Oman breaking ന്യൂസിലേക്ക് സ്വാഗതം. ഒമാനിലെ വിവിധ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. സിവിൽ ഏവിയേഷൻ അതോറിറ്റി ഇന്നലെ പുറത്തുവിട്ട ഏറ്റവും പുതിയ കണക്കുകൾ പ്രകാരം കഴിഞ്ഞ 24 മണിക്കൂറിനുള്ളിലെ ഏറ്റവും ഉയർന്ന താപനില 47.1 ഡിഗ്രി സെൽഷ്യസ് സൊഹറിൽ രേഖപ്പെടുത്തി. ഒമാനിലുടനീളം താപനിലയിൽ ഗണ്യമായ വർധനവുണ്ട്. 44.5 ഡിഗ്രി സെൽഷ്യസ് രേഖപ്പെടുത്തിയ മസ്കറ്റ് ഉൾപ്പെടെ നിരവധി പ്രദേശങ്ങളിൽ കടുത്ത ചൂടാണ് റിപ്പോർട്ട് ചെയ്യുന്നത്. മറ്റ് പ്രധാന ഉയർന്ന താപനിലകൾ ഇവയാണ്: ഹംറ അദ്രോ 45.2 ഡിഗ്രി സെൽഷ്യസ്, ഫഹൂദും സൂറും 44.8 ഡിഗ്രി സെൽഷ്യസ്, ബോഷർ 44.6 ഡിഗ്രി സെൽഷ്യസ്, അൽ സുവൈക്കും അൽ അവാബിയും 44.2, ഖസബ് ഇബ്രി 43.4, അൽ അവാബി 44.2, നിസ്വ 43.2 ഡിഗ്രി സെൽഷ്യസാണ് രേഖപ്പെടുത്തിയത്. വരും ദിവസങ്ങളിലും ചൂട് കൂടാൻ സാധ്യതയുണ്ടെന്നും ചൂട് കൂടുന്ന സാഹചര്യത്തിൽ ആരോഗ്യ പരിപാലനത്തിൽ ശ്രദ്ധിക്കണമെന്നും ആരോഗ്യ വിദഗ്ധർ മുന്നറിയിപ്പ് നൽകുന്നു. ധാരാളം വെള്ളം കുടിക്കുക എന്നതാണ് ചൂട് കാരണമുള്ള പല ആരോഗ്യ പ്രശ്നങ്ങൾക്കുമുള്ള പ്രധാന പ്രതിവിധി. ഡീഹൈഡ്രേഷൻ, മൂത്രാശയ രോഗങ്ങൾ എന്നിവ തടയാൻ വെള്ളം കുടിക്കുന്നത് കൊണ്ട് സഹായകമാകും. ഒമാനിലെ കമ്പനികളിൽ ഒരു വർഷത്തിനകം സ്വദേശികളെ നിയമിക്കുന്നതിൽ വ്യക്തതയുമായി മന്ത്രാലയം. ബിസിനസ്സുകളുടെ ശേഷികളും സാമ്പത്തിക യാഥാർത്ഥ്യങ്ങളും കണക്കിലെടുത്ത് പുതിയ ഒമാനൈസേഷൻ നടപ്പിൽ വരുത്തുന്നതിന് തൊഴിൽ മന്ത്രാലയം ഫ്ലെക്സിബിൾ സംവിധാനം അവതരിപ്പിച്ചു. ഒമാനി പൗരന്മാരെ നിയമിക്കുന്നതിനുള്ള ക്രമീകൃത ഗ്രേസ് പീരീഡുകളും പരാതികളും അസാധാരണ കേസുകളും പരിഹരിക്കുന്നതിന് കമ്മിറ്റി രൂപീകരിക്കുന്നതും ഈ സമീപനത്തിൽ ഉൾപ്പെടുന്നു. വ്യാപകമായി പ്രചരിക്കുന്ന സോഷ്യൽ മീഡിയ ചർച്ചകളെക്കുറിച്ചുള്ള വിശദീകരണത്തിന്റെ ഭാഗമായി പുറത്തിറക്കിയ പ്രസ്താവനയിൽ വിവിധ സ്ഥാപനങ്ങളുടെ വ്യത്യസ്ത ശേഷികളെയും പ്രവർത്തന യാഥാർത്ഥ്യങ്ങളെയും കുറിച്ചുള്ള അവബോധം മന്ത്രാലയം ഊന്നിപ്പറഞ്ഞു. ഈ ലക്ഷ്യത്തോടെ ഒരു വർഷത്തെ പ്രവർത്തനത്തിന് ശേഷം കുറഞ്ഞത് ഒരു ഒമാനി പൗരനെയെങ്കിലും നിയമിക്കേണ്ടതിന്റെ ആവശ്യകത പാലിക്കാൻ സ്ഥാപനങ്ങളെ സഹായിക്കുന്നതിന് പുതിയ നയവും സമയപരിധികളും പിന്തുണയും പ്രഖ്യാപിച്ചു. അതേസമയം 10ഓ അതിലധികമോ പ്രവാസി തൊഴിലാളികളുള്ള കമ്പനികൾക്ക് ഈ നിയമം നടപ്പിലാക്കാൻ 3 മാസത്തെ സമയമാണ് ലഭിക്കുക. എന്നാൽ 10-ൽ താഴെ ജീവനക്കാരുള്ള സ്ഥാപനങ്ങൾക്ക് 6 മാസത്തെ സമയം ലഭിക്കും. ബിസിനസ്സുകളുടെ വൈവിധ്യമാർന്ന ശേഷി പരിഗണിച്ചാണ് ഒരു ഒമാനി ജീവനക്കാരനെ നിയമിക്കുക എന്ന ഈ തീരുമാനം മന്ത്രാലയം എടുത്തതെന്നും അറിയിച്ചു. സ്വകാര്യ മേഖലയിലുടനീളം സ്വദേശിവൽക്കരണത്തിൽ വലിയ അസമത്വങ്ങൾ നിലനിൽക്കുന്നുണ്ടെന്നും ഇത് പരിഹരിക്കപ്പെടേണ്ടതുണ്ടെന്നും മന്ത്രാലയം ചൂണ്ടിക്കാണിച്ചു. ഏകദേശം 1000 വലിയ കമ്പനികൾ 2,45,000 പ്രവാസികൾക്കൊപ്പം ഏകദേശം 2 ലക്ഷം ഒമാനി പൗരന്മാരെ ജോലിക്കെടുക്കുന്നുണ്ട്.
ഇവിടെ 44% വരെ ഒമാനൈസേഷൻ നിരക്ക് കൈവരിക്കുന്നുണ്ടെന്നും കണക്കുകൾ വ്യക്തമാക്കുന്നു. എന്നാൽ 19,000 സ്ഥാപനങ്ങളിലായി 3 ലക്ഷം പ്രവാസികൾ ജോലി ചെയ്യുമ്പോൾ വെറും 60,000 ഒമാനികൾക്ക് മാത്രമാണ് അവിടെ നിയമനം ലഭിക്കുന്നത്. ഇതിലും വലിയ അന്തരം 2,45,000-ത്തിലധികം വരുന്ന മറ്റ് സ്ഥാപനങ്ങളിലുണ്ട്. ഇവിടെ 1.1 ദശലക്ഷത്തിലധികം പ്രവാസികൾ ജോലി ചെയ്യുന്നുണ്ടെങ്കിലും സ്വദേശിവൽക്കരണ നിരക്ക് പൂജ്യമാണെന്നും മന്ത്രാലയം വ്യക്തമാക്കി. ഈ സാഹചര്യത്തിലാണ് എല്ലാ സ്ഥാപനങ്ങളിലും ഒരു ഒമാനിയെങ്കിലും നിയമിക്കണമെന്ന നിർബന്ധിത നിയമം കർശനമാക്കുന്നത്. ഇന്ത്യൻ അംബാസിഡർ GV ശ്രീനിവാസും Royal Oman Police Coast Guard Commander Colonel Abdul Aziz Al ജാബ്രിയും കൂടിക്കാഴ്ച നടത്തി. സമുദ്ര സുരക്ഷയിലും തീരദേശ സംരക്ഷണ പ്രവർത്തനങ്ങളിലും ഇരു രാജ്യങ്ങളും തമ്മിലുള്ള സഹകരണം ശക്തിപ്പെടുത്തുന്നത് സംബന്ധിച്ച് ഇരുവരും ചർച്ച നടത്തി. സമുദ്ര സുരക്ഷ ശക്തിപ്പെടുത്തുന്നതിനും അനുബന്ധ മേഖലകളിലുള്ള സഹകരണം വർദ്ധിപ്പിക്കുന്നതിനുമായി നിരവധി നിർദ്ദേശങ്ങളാണ് ചർച്ചയിൽ ഉയർന്നുവന്നത്. വിവിധ സഹകരണ മേഖലകൾ കണ്ടെത്തുന്നതിനും മുന്നോട്ട് കൊണ്ടുപോകാനും ഇരുപക്ഷവും താൽപര്യം പ്രകടിപ്പിച്ചു. വ്യാജ ടിക്കറ്റ് വിൽപ്പന നടത്തിയതുൾപ്പെടെ ഒന്നിലധികം കുറ്റകൃത്യങ്ങൾ കണ്ടെത്തിയതിനെ തുടർന്ന് ബുറൈമി ഗവർണറേറ്റിലെ ട്രാവൽ ആൻഡ് ടൂറിസം ഓഫീസ് അടച്ചുപൂട്ടാൻ കോടതി ഉത്തരവിട്ടതായി ഉപഭോക്തൃ സംരക്ഷണ വിഭാഗം അറിയിച്ചു. വനിതാ ഉപഭോക്താവിന് വ്യാജ യാത്രാ ടിക്കറ്റുകൾ ബുക്ക് ചെയ്തതുൾപ്പെടെ കുറ്റകൃത്യങ്ങളാണ് ട്രാവൽ ഏജൻസിയിൽ കോടതി കണ്ടെത്തിയത്. സ്വകാര്യ രേഖ വ്യാജമായി നിർമ്മിച്ചതിന് ഓഫീസിനെ പ്രതിനിധീകരിക്കുന്ന വ്യക്തിക്ക് കോടതി 3 മാസം തടവും വഞ്ചന നടത്തിയതിന് 3 മാസം കൂടി തടവും 300 ഒമാൻ റിയാലും പിഴയാക്കി. ലൈസൻസില്ലാതെ ട്രാവൽ ആൻഡ് ടൂറിസം ഓഫീസ് നടത്തിയതിന് പ്രതിക്ക് 400 ഒമാൻ റിയാൽ പിഴയും പരസ്യപ്പെടുത്തിയ മാനദണ്ഡങ്ങൾക്കനുസൃതമായി സേവനങ്ങൾ നൽകുന്നതിൽ പരാജയപ്പെട്ടതിന് 2 മാസം കൂടി തടവും 300 ഒമാൻ റിയാൽ പിഴയും വിധിച്ചു. ശിക്ഷ ഒരുമിച്ച് അനുഭവിച്ചാൽ മതി. അമറാത്ത് ബോഷർ ചുരം റോഡിൽ ഹെവി വാഹനങ്ങൾക്ക് നിയന്ത്രണമേർപ്പെടുത്തിക്കൊണ്ട് മസ്കറ്റ് നഗരസഭ. റോഡിൽ ഉയര നിയന്ത്രണ സംവിധാനങ്ങൾ സ്ഥാപിച്ചതായി നഗരസഭ അറിയിച്ചു. 3 ടണ്ണിൽ കൂടുതൽ ഭാരമോ 3 മീറ്ററിൽ കൂടുതൽ ഉയരമോ ഉള്ള വാഹനങ്ങളെയാണ് ഈ പാത ഉപയോഗിക്കുന്നതിൽ നിന്നും വിലക്കിയിട്ടുള്ളത്. നഗരത്തിലെ പ്രധാന പാതയിൽ ഗതാഗതം മെച്ചപ്പെടുത്തുന്നതിന്റെയും സുരക്ഷ ഉറപ്പാക്കുന്നതിന്റെയും ഭാഗമായാണ് നടപടി. ഹെവി വെഹിക്കിൾ ഡ്രൈവർമാർ നിർദ്ദേശങ്ങൾ പാലിക്കണമെന്നും പകരം പാതകൾ ഉപയോഗിക്കണമെന്നും മസ്കറ്റ് നഗരസഭ പ്രസ്താവനയിൽ ആവശ്യപ്പെട്ടു. മെയ് ആദ്യവാരം തന്നെ ഒമാനിൽ കടുത്ത ചൂട്. പകൽ സമയങ്ങളിൽ പുറത്തിറങ്ങാൻ കഴിയാത്ത അവസ്ഥയാണെങ്കിൽ രാത്രി സമയങ്ങളിൽ ചൂടുകാറ്റും പ്രയാസമുണ്ടാക്കുന്നു. ജൂൺ, ജൂലൈ, ഓഗസ്റ്റ് മാസങ്ങളിൽ സാധാരണ അനുഭവപ്പെടാറുള്ള കഠിന ചൂട് ഇത്തവണ മെയ് ആദ്യത്തോടെ തന്നെ എത്തിയതോടെ കുട്ടികളിലും മുതിർന്നവരിലുമടക്കം ആരോഗ്യ പ്രശ്നങ്ങൾ വ്യാപകമായി കൊണ്ടിരിക്കുകയാണ്.
ചുട്ടുപൊള്ളുന്ന പകലും രാത്രിയും അന്തരീക്ഷമാകെ പൊടിയും പുകയും നിറയും. ഒപ്പം ചൂടുകാറ്റും കൂടിയാകുന്നതോടെ വ്യത്യസ്ത ആരോഗ്യ ബുദ്ധിമുട്ടുകൾക്ക് കാരണമാകും. സൂര്യന്റെ അമിത താപത്താൽ ചർമ്മം വരണ്ടു പോകും. ചൂടുള്ള കാലാവസ്ഥയിൽ രോഗാണുക്കളും ശക്തരാകും. വളരെ വേഗം രോഗം പരത്തും. ആരോഗ്യ സംരക്ഷണത്തിന് പ്രതികൂലമായ കാലാവസ്ഥയാണ് വേനൽക്കാലം. അതിനാൽ മറ്റ് കാലങ്ങളേക്കാൾ ആരോഗ്യ ശ്രദ്ധ വേനൽക്കാലത്ത് ആവശ്യമാണ്, പ്രത്യേകിച്ചും കുട്ടികളിൽ. ഖരീഫ് സീസണിൽ സലാലയിലേക്ക് ഒമാൻ എയർ സർവീസ് വർദ്ധിപ്പിക്കുന്നു. പുതുതായി ചേർക്കപ്പെട്ടതുൾപ്പെടെ പ്രതിദിനം 12 സർവീസുകളായിരിക്കും ജൂലൈ 1 മുതൽ സെപ്റ്റംബർ 5 വരെയുള്ള കാലയളവിൽ നടത്തുകയെന്ന് ദേശീയ വിമാന കമ്പനി അറിയിച്ചു. അന്താരാഷ്ട്ര വിമാന കമ്പനികളും ഖരീഫ് പ്രമാണിച്ച് സർവീസ് വർദ്ധിപ്പിക്കുന്നുണ്ട്. ജൂൺ മൂന്നാം വാരത്തോടെ കൂടുതൽ വിമാനങ്ങൾ സലാലയിലെത്തും. ഖരീഫ് സീസണിൽ ഇത്തവണ സന്ദർശകർക്കായി വൈവിധ്യങ്ങളായ വിനോദങ്ങളാണ് ഒരുക്കുന്നത്. Shopping area, open air theatre, ആധുനിക ഗെയിമിംഗ് ഏരിയ, ലേസർ ഷോ എന്നിവ ഉൾക്കൊള്ളുന്ന ഇത്തീൻ സ്ക്വയറിലെ ഗ്ലോബൽ ഇവന്റ് ഹബ്ബായിരിക്കും പ്രധാനം. സലാല പബ്ലിക് പാർക്ക് സീസണിലുടനീളം വിവിധ കായിക പ്രവർത്തനങ്ങൾക്ക് വേദിയാകും. കുടുംബ വിനോദ പ്രവർത്തനങ്ങൾക്കായി ഔഖദ് പാർക്കിനെ ഒരുക്കും. അൽ മറൂജ് തിയേറ്റർ പ്രാദേശികവും അന്തർദേശീയവുമായ പങ്കാളിത്തത്തോടെ വൈവിധ്യമാർന്ന സാംസ്കാരിക പരിപാടികൾക്ക് വേദിയാകും. റിട്ടേൺ ഓഫ് the past എന്ന ഇവന്റിലൂടെ വിവിധ ഗവർണറേറ്റിൽ നിന്നുള്ള പരമ്പരാഗത ഒമാനി ജീവിതങ്ങളും പ്രദർശിപ്പിക്കും. ഒമാനിലെ മോട്ടോർ വാഹന ഇൻഷുറൻസ് നിയമത്തിനനുസൃതമായി ഇലക്ട്രിക് വാഹനങ്ങൾക്ക് പരിരക്ഷ നൽകണമെന്ന് മുഴുവൻ ഇൻഷുറൻസ് കമ്പനികൾക്കും നിർദ്ദേശം നൽകിക്കൊണ്ട് ഫിനാൻഷ്യൽ സർവീസസ് അതോറിറ്റി രംഗത്ത്. ഇലക്ട്രിക് വാഹനങ്ങൾക്കുള്ള പോളിസികൾ പരിരക്ഷിക്കാനോ പുതുക്കാനോ ചില ഇൻഷുറൻസ് കമ്പനികൾ വിസമ്മതിക്കുന്നതായുള്ള റിപ്പോർട്ടുകളെ തുടർന്നാണ് FSA ഈ നിർദ്ദേശം നൽകിയിരിക്കുന്നത്. ഇത്തരം നടപടികൾ നിലവിലുള്ള മോട്ടോർ വാഹന ഇൻഷുറൻസ് നിയമത്തിന്റെ ലംഘനമായാണ് FSA കണക്കാക്കുന്നത്. മോട്ടോർ വാഹന ഇൻഷുറൻസ് നിയമം പാലിക്കേണ്ടതിന്റെ പ്രാധാന്യം ഊന്നിപ്പറഞ്ഞുകൊണ്ട് എല്ലാ ചീഫ് എക്സിക്യൂട്ടീവ് ഓഫീസർമാർക്കും ഇൻഷുറൻസ് തകാഫുൽ കമ്പനികളുടെയും ജനറൽ മാനേജർമാർക്കും സർക്കുലർ നൽകിയതായി FSA വ്യക്തമാക്കി.